Pathanapuram K S R T C ഡിപ്പോയിലാണ് നമ്മളിന്നുള്ളത്. Bus കാത്തു നിൽക്കുമ്പോൾ കൗതുകമുണർത്തുന്ന ഒരു പേരുമായിട്ട് ഒരു ബസ് സ്റ്റാൻഡ് പിടിച്ചു. പത്തനാപുരത്ത് നിന്ന് വെള്ളംതെറ്റിയിലേക്ക് പോകുന്നൊരു ബസ്സാണത്. പേരിലെ കൗതുകം സ്ഥലത്തിനുമുണ്ടോ എന്നറിയാൻ നമുക്ക് എന്തായാലും വെള്ളംതെറ്റി വരെ ഒന്ന് പോയിട്ട് വരാം. ബസ്സിൽ കയറി സീറ്റ് പിടിച്ചു, ടിക്കറ്റ് എടുത്തു. ഇരുപത്തി അഞ്ച് രൂപയാണ് പത്തനാപുരത്ത് നിന്ന് വെള്ളംതെറ്റിയിലേക്കുള്ളത്. കിഴക്കൻ മലയോര ഹൈവേയിലൂടെ കലഞ്ഞൂർ, മാങ്കോട്, പാടം വഴിയാണ് നമ്മൾ വെള്ളംതെറ്റിയിലേക്ക് പോകുന്നത്. മലയോര ഹൈവേയിലെ കലഞ്ഞൂരിൽ നിന്ന് വലത്തേക്ക് തിരിഞ്ഞ് പാടത്തേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇടത്തേക്ക് പത്തനംതിട്ടയ്ക്കുള്ള റോഡാണ്. കൊല്ലം പത്തനംതിട്ട ജില്ലകളുടെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ് കലഞ്ഞൂർ. കലഞ്ഞൂർ പത്തനംതിട്ട ജില്ലയിലെ പട്ടണമാണ്. മലയോര ഹൈവേ പിന്നിട്ട് കലഞ്ഞൂരിൽ നിന്ന് വെള്ളംതെറ്റിയിലേക്ക് നീളുന്ന റോഡിലേക്ക് നമ്മൾ പ്രവേശിച്ചു. റോഡിന്റെ വലതുഭാഗത്ത് ഫാമിംഗ് കോർപ്പറേഷന്റെ ഭാഗമായ ചിതൽവെട്ടി എസ്റ്റേറ്റ് ആണ്. ഈ ഇടയ്ക്ക് അവിടെ ഒരു പുലിയെ കണ്ടിരുന്നു. അത് വനംവകുപ്പ് കെണിവെച്ച് പിടിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന ഒരു റോഡിലൂടെയാണ് നമ്മൾ വെള്ളംതെറ്റിയിലേക്ക് പോകുന്നത്. ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് മാങ്കോട് എന്ന് പറയുന്ന പട്ടണത്തിലേക്കാണ്. പത്തനാപുരം, അടൂർ ഭാഗത്തു നിന്നൊക്കെ മാങ്കോട്ടേക്കും പാടത്തേക്കും പ്രൈവറ്റ് ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. അതുകൂടാതെ K S R T C ബസ്സുകൾ നമ്മുടെ വെള്ളം തെറ്റിയിലേക്കും പാടത്തേക്കുമൊക്കെ സർവീസ് നടത്തുന്നുണ്ട്. ആദ്യത്തെ കുറച്ച് ഭാഗം റോഡ് നല്ലതായിരുന്നെങ്കിലും മുന്നോട്ട് പോകുന്തോറും റോഡ് കൂടുതൽ മോശമായി വന്നു. അങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ പോയി പോയി വന്നപ്പോൾ ഇടത്തേക്ക് ഒരു സുന്ദരമായ റോഡ് കണ്ടു. പക്ഷെ ആ വഴിക്കല്ല നമ്മൾ പോകുന്നത്. നമ്മൾ വലത്തേക്ക് തിരിഞ്ഞ് പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ കൂടെ തന്നെയാണ് പോകുന്നത്. ഇടത്തേക്കുള്ള സുന്ദരമായ റോഡ് പിച്ചാണ്ടിക്കുളം എന്നൊക്കെ പറയുന്ന വനമേഖലയിലൂടെ പൂമരുതിക്കുഴി തുടങ്ങിയ ഗ്രാമങ്ങളിലേക്ക് പോകുന്ന റോഡാണത്. നമുക്ക് എന്തായാലും പൊട്ടിപ്പൊളിഞ്ഞ വഴിയാണെങ്കിലും കാഴ്ചകൾ സുന്ദരമാണ്. ഇടതുവശത്ത് റബ്ബർ പ്ലാന്റേഷനിലായിരുന്നു തോന്നുന്നു. അവിടെ വെട്ടി ഇപ്പോൾ പൈനാപ്പിൾ നട്ടിട്ടുണ്ട്. ഒരു വശത്ത് കൃഷിയിടങ്ങളും ജനവാസ മേഖലകളും മറുവശത്ത് വനമേഖലയും ആയ ഒരു റോഡിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പാടം വരെ ഏകദേശം നമ്മുടെ റോഡ് ഇങ്ങനെയായിരിക്കും കടന്നു പോകുന്നത്. പാടത്തിന് ശേഷവും ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റമൊന്നും വരാൻ സാധ്യതയില്ല. പാടത്തിന് ശേഷമാണ് കൂടുതൽ വനമേഖല തുടങ്ങുന്നത്. അങ്ങനെ കുറച്ച് വനപ്രദേശങ്ങളൊക്കെ പിന്നിട്ട് ഒരു മല കയറി നമ്മൾ പാടമെന്ന് പറയുന്ന കിഴക്കൻ മലയോര പട്ടണത്തിലേക്ക് എത്തിച്ചേർന്നു. പാടം ജംഗ്ഷനിൽ നിന്ന് നിരവധി റോഡുകൾ പിരിഞ്ഞു പോകുന്നുണ്ട്. പൂമരുതിക്കുഴി, നമ്മുടെ വെള്ളം തെറ്റി, അങ്ങനെ നിരവധി വനപ്രദേശങ്ങളിലേക്കുള്ള റോഡുകൾ പിരിഞ്ഞു പോകുന്നുണ്ട്. നമുക്ക് വലത്തേക്ക് തിരിഞ്ഞാണ് വെള്ളംതെറ്റിയിലേക്ക് പോകേണ്ടത്. മൂന്ന് കിലോമീറ്റർ ആണ് വെള്ളംതെറ്റിയിലേക്കുള്ളത്. നമ്മൾ ചെന്ന് കയറുന്നത് പടിഞ്ഞാറേ വെള്ളംതെറ്റിയിലേക്കാണ്. കാരണം അവിടെ വരെ ബസ് പോവുകയുള്ളൂ. കിഴക്കേ വെള്ളംതെറ്റി വരെയാണ് അവസാന റോഡുള്ളത്. ബസ് പോകുന്ന റോഡ് പടിഞ്ഞാറേ വെള്ളംതെറ്റി വരെയും. ഇടതുഭാഗത്തായിട്ട് പുല്ലുമേടുകളും പാറക്കെട്ടുകളും ഒക്കെ കാണാൻ സാധിക്കും. പേരിലെ കൗതുകം കണ്ട് ബസ്സിൽ ചാടി കയറിയത് എന്തായാലും നന്നായി. നല്ലൊരു യാത്രയായിരുന്നു വെള്ളംതെറ്റിയിലേക്കുള്ളത്. വനപ്രദേശമാണെങ്കിലും ഇതെല്ലാം ജനവാസ മേഖലകൾ കൂടിയാണ്. പാടത്തും വെള്ളംതെറ്റിയിലുമെല്ലാം നിരവധി വന്യമൃഗങ്ങൾ ഇറങ്ങാറുണ്ട്. ഞാൻ വീട്ടിലെത്തി ഈ ഒരു പ്രദേശത്തെക്കുറിച്ച് കൂടുതൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഈ ഒരു പ്രദേശത്ത് പുലിയും കാട്ടാനയും അടക്കമുള്ള നിരവധി മൃഗങ്ങൾ ഇറങ്ങാറുണ്ടെന്ന് വാർത്തകൾ കണ്ടു. നമ്മളങ്ങനെ വെള്ളംതെറ്റിയുടെ അവസാന പോയിന്റായ പടിഞ്ഞാറെ വെള്ളംതെറ്റിയിലേക്ക് എത്തിച്ചേർന്നു. താഴേക്കൊരു റോഡ് കാണാം. അതാണ് നമ്മുടെ കിഴക്കേ വെള്ളംതെറ്റിയിലേക്ക് പോകുന്നത്. നമ്മുടെ ബസ് ഇവിടെ വരെ പോവുകയുള്ളൂ. വലിയ വാഹനങ്ങൾ ആ ഒരു കിഴക്കേ വെള്ളംതെറ്റിയിലേക്ക് പോകില്ല. ഇവിടെ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ളൊരു തടി ഡിപ്പോ കാണാം. ഇവിടെ നിന്ന് ബസ് തിരിച്ച് നമ്മളിനി പോവുകയാണ്. ഞാൻ പ്രൈവറ്റ് വെഹിക്കിളിലൊന്നും അല്ല വന്നത്. അതുകൊണ്ട് തന്നെ ഞാനും ഈ ഒരു ബസ്സിൽ തന്നെ തിരിച്ച് പത്തനാപുരത്തേക്ക് പോവുകയാണ്. നമ്മൾ വന്ന വഴിയിലെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞു. നമ്മുടെ ബസ് തിരിച്ചിട്ടു.
ഞാൻ ബസ് തിരിച്ചിട്ട സമയത്താണ് നമ്മുടെ ഡ്രൈവർ സാറും കണ്ടക്ടർ സാറും എന്നോട് വിശേഷങ്ങളൊക്കെ തിരക്കിയത്. കാരണം അറിയാത്ത ഒരാൾ അവസാന സ്റ്റോപ്പ് വരെ യാത്ര ചെയ്തിട്ട് തിരിച്ചു പോകുന്ന കണ്ട് അവരെന്നോട് കാര്യങ്ങളൊക്കെ തിരക്കി. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഞാനിങ്ങനെ ഒരു സ്ഥലം കണ്ട് കാണാനായിട്ട് ഇറങ്ങി തിരിച്ചതാണെന്ന്. അപ്പോഴേക്കും അവർ നല്ല പരിചയത്തോടെ എന്നോട് പെരുമാറി. എന്നോട് പറഞ്ഞു മറ്റ് സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്ത്, പൂമരുത്തിക്കുഴിയെക്കുറിച്ചും അമ്പനാടിനെക്കുറിച്ചും റോസ്മലയെക്കുറിച്ചും ഒക്കെ അവർ കൂടുതൽ സംസാരിച്ചു. ഡ്രൈവർ സാറ് നമ്മുടെ പത്തനാപുരം ഡിപ്പോയിലെ മധു എന്ന് പറയുന്നൊരു സാറായിരുന്നു. നല്ല സൗഹാർദ്ദപരമായിട്ടാണ് അവരെന്നോട് സംസാരിച്ചത്. കണ്ടക്ടർ സാറിൻ്റെ പേര് ഞാൻ ചോദിച്ചില്ല, പക്ഷേ ആ സാറും നല്ല രീതിയിൽ ഈ ഭാഗത്തൊക്കെ മയിലുകളെയൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞ് നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ അപരിചിതരായിട്ടാണ് വന്നതെങ്കിൽ തിരിച്ചു പോയപ്പോൾ നല്ല സുഹൃത്തുക്കളായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് നമ്മൾ മുന്നോട്ട് പോയത്. ഇത്തരത്തിലുള്ളൊരു staff K S R T സിയിലുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു സ്ഥലത്തേക്ക് പോകാനൊരു ധൈര്യമായിരിക്കും. നമുക്ക് അവരോട് വിശേഷങ്ങളൊക്കെ ചോദിച്ച് അല്ലെങ്കിൽ അറിയാത്ത സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ച് നമുക്ക് യാത്ര ചെയ്യുമ്പോൾ അതൊരു നല്ല അനുഭവമായിരിക്കും. മോശം റോഡിലൂടെയുള്ള യാത്രയാണെന്നത് ഒഴിച്ചു നിർത്തിയാൽ എനിക്കൊരു യാത്ര സമ്മാനിച്ചത് നല്ലൊരു അനുഭവമായിരുന്നു. ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് തന്നെ വരുന്നത് ആദ്യമായിട്ടാണ്. കലഞ്ഞൂർ ഭാഗത്തേക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഞാനൊരിക്കലും വെള്ളംതെറ്റി ഭാഗത്തേക്ക് വന്നിരുന്നില്ല. അപ്പോൾ നിങ്ങളും ഈ വെള്ളംതെറ്റി ഭാഗമൊന്നും കണ്ടിട്ടില്ലെങ്കിൽ ഒരു ദിവസം ഉറപ്പായിട്ടും പത്തനാപുരത്ത് നിന്ന് ഈ ഒരു ബസ്സിൽ കയറി ഇങ്ങോട്ടേക്ക് വരാവുന്നതാണ്. വെറും അൻപത് രൂപ ചിലവിൽ ഒരു വശത്തേക്ക് ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റാണ്. അങ്ങനെ വെള്ളം തെറ്റി കണ്ട് മടങ്ങാവുന്നതാണ്. ഇത്തരത്തിലുള്ള നിരവധി വനപ്രദേശങ്ങൾ നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. അത്തരത്തിലുള്ള എല്ലാ പ്രദേശങ്ങളിലേക്കും പോയി കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇനിയുള്ള വീഡിയോകളിൽ അത്തരം പ്രദേശങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി.